Hi, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്നൊക്കെ കരുതുന്നു. പിന്നെ നമുക്ക് നാളെ നോമ്പ് തുടങ്ങുകയാണല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ട്. ഇന്നാവുമെന്ന് കരുതിയതായിരുന്നു, പക്ഷെ ആയിട്ടില്ല. നാളെ എന്തായാലും ഉറപ്പിച്ച് നമുക്ക് നോമ്പായിരിക്കും. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ കരുതി ഇന്നലെ ഇടണം കരുതി, ആ വീഡിയോ ഇടലും നടക്കുന്നില്ല. പാത്തു ഞാൻ ഫോൺ എടുക്കുന്നതോട് കൂടെ ഓൾക്ക് വേണമെന്നറിയാം. അപ്പം ഞാൻ പിന്നെ ഫോൺ അങ്ങ് എടുക്കാറില്ല, ട്രാക്കിൻ്റെ മേലെ കയറ്റിയേക്കലാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തായാലും നാളെ റംസാൻ പ്രമാണിച്ച് എല്ലാവർക്കും എല്ലാവരോടും ഒന്ന് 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 കണ്ടുമുട്ടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്, നമുക്കൊരു സ്പെഷ്യൽ ഫുഡെല്ലാം ഉണ്ടാക്കി അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ. എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണും കേട്ടോ. നമുക്ക് നമ്മളെ ഇക്ക ഉണ്ടാക്കി തന്ന ചോറ് അടിപൊളി ചോറുണ്ട്. അതെന്താ നമ്മൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടുതരാം, അതൊക്കെ ഒന്ന് പോയിട്ട് കാണും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരും. അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിതാന്ന് വൈകുന്നേരം ഒരു ചെറിയ ചോറ് വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. ചിക്കനൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്, കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്ന് രാത്രി ചോറുണ്ടാക്കാനാ പോട്ടോ. ഇക്കപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇക്ക ചപ്പാത്തി വാങ്ങാതെ വന്നു. അപ്പം പിന്നെ ചോറില്ലല്ലോ, ഞാൻ വീട്ടിലും ആയി. അപ്പം ഞമ്മക്ക് ഇക്കന്ന് എളുപ്പം ഉണ്ടാക്കുന്ന ഒരു ചോറ് വെച്ചിട്ടുണ്ട്. എന്താന്ന് നോക്കട്ടെ, എന്തൊക്കെയൊക്കെ അതിലിടുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. ഉള്ളി, തക്കാളി, ക്യാരറ്റ്, കിഴങ്ങ് ഇതെല്ലാം ഇട്ടിക്ക്. കുറച്ച് ഗ്രീൻ പീസും പുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചിക്കനും ഇതൊക്കെ പാടിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഇതാ നമ്മൾ ചങ്ങായി നമുക്ക് ചോറുണ്ടാക്കി തരാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഞമ്മക്ക് ഇനി അതിന് അരി ഇതൊക്കെ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ചിക്കൻ കൊടുന്നേനെ, അപ്പം ഞാനത് സെറ്റ് ചെയ്ത് വെച്ചേട്ടോ നാളേക്കൊക്കെ. ഇതൊക്കെ തന്നെയുള്ളൂ, പച്ചക്കറിയും കുറച്ച് അടിയിലുണ്ട്. അപ്പോൾ ഗൈസ് നല്ല ചോറ് വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇക്കാന്റെ സ്പെഷ്യലാണ് കേട്ടോ. ചോറ് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. പിന്നെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. നീച്ചക്കുട്ടൻ എന്താ അവിടെ? നീച്ചക്കുട്ടൻ എന്താ ഫോണിനാണോ ചോദിച്ചത്? ഏ ആ ഫോണില്ല, ഫോണ് ഭക്ഷണം കഴിക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് നേരം തരാമെന്നല്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ രാത്രി അവിടുന്ന്. ഇപ്പോൾ തിരുമ്പാലൊക്കെ ഇപ്പോൾ മെഷീൻ ഇട്ടിട്ടുണ്ട്. നാളെ സ്കൂളും ഉണ്ടല്ലോ, ഞാൻ തരാം. ആയിക്കോട്ടെ. അപ്പോൾ നല്ല സന്തോഷമുള്ള കാര്യം. എന്ന് നമ്മൾ വെച്ചെടുക്കല ഒരു ദിവസം നമുക്ക് വെച്ചിരുന്ന നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ അത് എൻജോയ് ചെയ്യണം. പിന്നെ ഇപ്പം എന്താ, മക്കളുണ്ട് ഇവിടെ കളിക്കുന്നു കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ഇനി ചോറ് വന്നിട്ട് കാണിച്ചു തരാം. Okay, bye. അപ്പോൾ മക്കളെ, നമ്മൾ ഫുഡെല്ലാം ഇവിടെ റെഡി ആയിട്ട് കാണില്ലെങ്കിൽ എന്താ അടിപൊളി ഫുഡ്. വാവ്, ഒക്കെ ഉണ്ടാക്കിയ ചോറിക്കെ തിന്നുന്നുണ്ട്, നല്ല ആസ്വദിച്ചത്. എങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ? അടിപൊളിയല്ലേ?
ഞാൻ ഉണ്ടാക്കിയല്ല, അത് അടിപൊളിയാണ്.
ആ കമൻറ്റ് വന്നില്ലേ മക്കളെ? അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ദാനിച്ചുകുട്ടനെ ചായയും ചോറാണ് കേട്ടോ അന്ന് കൊടുക്കുന്നത്. എനിക്ക് ഇന്നലെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയത്, ബിരിയാണി അല്ല പുഷ്ക പോലെ ഉണ്ടാക്കിയാലോ. അപ്പോൾ അത് ഓന് കഴിക്കാതെ ഉറങ്ങി. അപ്പം ഇന്ന് രാവിലെ നീച്ചപ്പോൾ ഞാൻ അതെല്ലാം ഒഴിവാക്കുന്ന ഓൻ കണ്ടിക്ക് പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റൂല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചൂടാക്കി തരാമെന്ന്. അങ്ങനെ അപ്പോൾ എനിക്ക് വേണമെന്നുണ്ട്. അങ്ങനെ ഞാനത് ചൂടാക്കിയിട്ട് അതും കട്ടൻ ചായയും കൊടുക്കാം കേട്ടോ. പൊള്ളിയാണ് മക്കളെ, അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് കൂടിയിട്ടുണ്ട് രാവിലത്തേക്ക്. ഞാനൊന്ന് വായിലിട്ട് നോക്കിയത് അടിപൊളിയായിട്ടുണ്ട്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇതാ ഓന് നല്ല ഉപ്പാൻ്റെ ഫോണെല്ലാം എടുത്തു കൊടുന്ന് കഴിക്കാനെ കാണാതെ കേട്ടോ. ഒക്കെ പോയപ്പോൾ എടുക്കണ്ടെന്നല്ല പറഞ്ഞിട്ട് പിന്നെയും പോയി എടുത്തു കൊടുന്ന്. അവനക്ക് ചോറങ്ങ് തിന്നുമ്പോൾ ഇതങ്ങ് ഓണാക്കിയിട്ടില്ലെങ്കിൽ ആ ആയിക്കൂടി ഇറങ്ങിപ്പോവില്ലല്ലോ. അപ്പോൾ എല്ലാം പറഞ്ഞിട്ട് വേ വേഗം തിന്നപ്പോൾ വരുമ്പത്തിനെന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനിപ്പോൾ ഞാൻ എന്താ ഓനിക്ക് രാവിലത്തെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഓക്കെ. ആ പറ, ഹായ് ഗുഡ് മോർണിംഗ്. ഇതിൽ പറഞ്ഞാൽ good morning, good morning, hi good morning മമ്മ, ഒരു ഗുഡ് മോർണിംഗ്.
ആ
അപ്പം എല്ലാവരും കയറി സ്കൂളിൽ പോവുകയാണ് കേസ് ഞങ്ങൾ കേട്ടോ.
കേറിക്കൂടല്ലേ?
നിച്ചൂനും പാത്തൂനും ഒരു ബിസ്ക്കറ്റെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മക്കളെ ഇക്ക രാത്രി വന്നിട്ട് ഇക്ക വണ്ടിമത്തെ സാധനങ്ങളെല്ലാം അയച്ചേക്കുന്ന കേട്ടോ. ചെക്കിങ് ഉണ്ട് പറഞ്ഞിട്ട് ഇതുമ്മ കുറച്ച് അലങ്കാരം കൂടുതലാണല്ലോ. എല്ലാ ഓട്ടോറിക്ഷേൻ്റെയും പോലെ അല്ല, അവിടെ ഇവിടെ ഓരോ കുറ്റിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ചെക്കിങ്ങാണ്, നല്ല ഫൈൻ ഇടുന്നുണ്ട് വണ്ടിമ്മ ഇതെല്ലാം കണ്ടാലാണ്. അപ്പോൾ പാത്തു ഇത് ഒപ്പം നടക്കുന്നുണ്ട്. രാത്രി കുറച്ച് അയച്ചതിന് ശേഷം ഇതാ പകലും പരിപാടി തന്നെ ഇതൊക്കെ അയച്ചെടുക്കാണ് കേട്ടോ. അത് കുറേ മെനക്കെട്ടിരിക്കുന്നു.
അപ്പോൾ കൂട്ടുകാർ, നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന് നോമ്പില്ലാത്ത. ഗൾഫിലെല്ലാം നോമ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൾഫിലെ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ നോമ്പാണെന്ന്. അപ്പോൾ അവർക്കൊന്ന് നോമ്പെടുത്ത് തുടങ്ങി. നാളെ ഇൻഷാ അല്ലാ ഞമ്മക്ക് എടുക്കണം. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളെ വാഷിംഗ് മെഷീൻ ഇവിടെ കറങ്ങണോണ്ട സൗണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും കുടുംബങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒന്ന് ലൈക്ക് അടിച്ചണേ. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.